ഹായ് ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2026 കേരള PSCയുടെ പ്രധാനമായിട്ട് നടക്കാൻ പോകുന്ന പരീക്ഷകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ലിസ്റ്റ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. എല്ലാം ഡിപ്പാർട്ട്മെന്റൽ വൈസ് ആയിട്ടുള്ളതും അല്ലാതെയായിട്ടുള്ള ഒരുപാട് എക്സാമുകളുടെ ഡേറ്റ് PSC already പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ജനറൽ ആയിട്ടുള്ള എക്സാമുകളുടെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നോക്കാം, ഏകദേശം ഏപ്രിൽ മാസത്തിലായിട്ട് 34ഓളം പരീക്ഷകളാണ് PSC നടത്തുന്നത്. അതിൽ തന്നെ വളരെ പ്രധാനമായിട്ടും നടക്കാൻ പോകുന്ന ഒരു പരീക്ഷയാണ് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ എന്ന് പറയുന്ന പരീക്ഷ, APO എന്ന് പറയുന്ന പരീക്ഷ. അപ്പൊ അതിന്റെ ഓൾറെഡി എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് 18/4/2026. അതായത് ഏപ്രിൽ മാസമാണ് കേട്ടോ. ഏപ്രിൽ മാസമാണ്, 18-ാം തീയതിയാണ് ഈ പറയുന്ന APOയുടെ ഫസ്റ്റ് എക്സാം. ഓൾറെഡി നമ്മളുടെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മെയിലിന്റെ ആണ് വരാൻ പോകുന്നത്. അപ്പൊ അതിൽ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നിങ്ങൾ നോക്കുക. 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് വരുന്നത്. അപ്പൊ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിന് വേണ്ടിയിട്ട് 60 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള final app crash course AzB Academy launch ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് വിളിച്ചാൽ മതിയാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിന്റെ കൺഫർമേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, മീൻസ് കൺഫർമേഷൻ കൊടുക്കുക. ഫെബ്രുവരി 26 കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് 26 ആണ്. അപ്പൊ അതുവരെ നോക്കി നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ആ കൺഫർമേഷൻ ഒക്കെ കൊടുക്കുക കേട്ടോ. പിന്നീട് നമുക്ക് ഏപ്രിൽ മാസം കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട യൂണിഫോം തസ്തികകളാണ്. അതായത് യൂണിഫോം തസ്തികകൾ എന്ന് പറയുമ്പം നമുക്ക് CPO വരുന്നുണ്ട്, അതേപോലെ തന്നെ WCPO വരുന്നുണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫയർമാൻ വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട യൂണിഫോം ഫോഴ്സ് ബേസ് ചെയ്തിട്ടുള്ള എക്സാമുകളുടെ ലിസ്റ്റാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ CPO എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടായിരിക്കും നമുക്ക് CPOയുടെയും അതുപോലെ തന്നെ WCPOയുടെയും എക്സാം നടക്കുന്നത്. ഇനി സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മെയ്, ജൂൺ, ജൂലൈ, അപ്പൊ ഈ മന്തിലായിട്ടാണ് നമുക്ക് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ ഫയർമാൻ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. അപ്പൊ ഇത്രയും മന്തിലായിട്ടായിരിക്കും നമുക്ക് യൂണിഫോം പോസ്റ്റുകളുടെ എന്ത് ചെയ്യുന്നത്, എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ civil excise officer, CPO, WCPO, beat forest officer, fire and rescue, ഇതിന് തുടങ്ങിയ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സല്യൂട്ട് എന്ന് പറയുന്ന ഒരു ബാച്ച്, അതായത് എല്ലാ ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സ്പെഷ്യൽ ടോപ്പിക് സഹിതം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതിയാകും. നമ്മൾ കൊടുക്കുന്നത് ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്. മറ്റുള്ള അക്കാഡമിയിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത് നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ ഡെയിലി ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റുകളും വീക്ക്ലി എക്സാമുകൾ, അതുപോലെ തന്നെ OMR test ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള OMR test plus PYQ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെന്റർഷിപ്പ് സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സുകളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് വഴി ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് വിളിച്ചാൽ മതിയാവും കേട്ടോ. പിന്നീട് നമുക്ക് വളരെ പ്രധാനമായിട്ട് നടക്കാൻ പോകുന്ന 10th mains ആണ്. അതായത് നമുക്കറിയാം സ്റ്റോർ കീപ്പർ, അറ്റൻഡർ ഗ്രേഡ് 2, അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് തുടങ്ങിയ എക്സാംസിന്റെ ഒക്കെ ഇപ്പൊ കഴിഞ്ഞ 10th പ്രിലിംസിന്റെ മെയിൻസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു മെയ്, ജൂൺ, അതേപോലെ തന്നെ ജൂലൈ ഈ മന്തിലായിട്ടായിരിക്കും നമുക്ക് 10th level മെയിൻസിന്റെ എക്സാമുകൾ എന്ത് ചെയ്യാൻ പോകുന്നത്, PSC conduct ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് 10th +2 നമ്മൾ പറഞ്ഞു. അടുത്തത് ഡിഗ്രി ലെവൽ. അപ്പൊ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ ഏകദേശം നമുക്കറിയാം SI പോലുള്ള ഒരുപാട് പരീക്ഷകൾ 10th degree prelims നടക്കുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിന് സ്വപ്നം കണ്ട് നടക്കുന്നവരുണ്ട്. വളരെ നല്ല പോസ്റ്റുകളാണ്. പ്രിലിംസ് ആണ് ഫസ്റ്റ് നടത്താനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഡിഗ്രി പ്രിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജൂലൈ, ഓഗസ്റ്റ്, അതേപോലെ തന്നെ സെപ്റ്റംബർ മന്ത്, ഈ മാസങ്ങളിലായിട്ടായിരിക്കും നമുക്ക് മെയിനായിട്ടും ഡിഗ്രി ലെവൽ പരീക്ഷയുടെ പ്രിലിംസ് നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് 10th ലെവലില് നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പരീക്ഷ വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്രാഷ് കോഴ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാനും ജ്വാല എന്നാണ് നമ്മുടെ കോഴ്സിന്റെ പേര്. 150 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ് അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് വിളിച്ചാൽ മതിയാവും കേട്ടോ. ഇനി നമ്മൾ VFA നോക്കിക്കഴിഞ്ഞാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമുക്കൊരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മന്തിലായിട്ടായിരിക്കും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ എക്സാം, ഒരൊറ്റ എക്സാം ആയിരിക്കും നമുക്കതിന്റെ മെയിൻസ് എക്സാം ആയിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ഇനി അതേപോലെ തന്നെ company board LGSന്റെയും നമ്മുടെ ഏതാണ് ബേവ്കോ LDCയുടെ കേട്ടോ, ബേവ്കോ LDCയുടെ ഒക്കെ പരീക്ഷ നമുക്ക് ഒക്ടോബർ മാസം, ഒക്ടോബർ ടു ഡിസംബർ മന്തിലായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ആ ഒരു എക്സാമും കൂടെ കൂടിയിട്ട് നമുക്ക് നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു 150 ഡേയ്സിലേക്കുള്ള സ്റ്റഡി പ്ലാനും ബേവ്കോ കമ്പനി ബോർഡ് പ്രിലിംസിന് 120 ഡേയ്സിലേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4, ഡേ 5 തുടങ്ങിയ ഓരോ ദിവസവും 150 ദിവസത്തെ ക്ലാസ്സുകളും അതിന്റെ ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസുകളുടെ കൂടെ തന്നെ നിങ്ങൾക്ക് 150 ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. ദിവസവും നിങ്ങൾ പഠിച്ചിരിക്കുന്നത് എത്രമാത്രം ഉണ്ട് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലൈവ് ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സാണ് AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡെയിലി 10 ഡേയ്സ് കൂടുമ്പോൾ OMR പ്രാക്ടീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ OMR book നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ OMR ടെസ്റ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനമൊക്കെ ഉഷാറായിട്ട് പോവുക. നമ്മുടെ മുന്നിൽ ടൈം കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന ടൈമിൽ നമുക്ക് മാക്സിമം പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠനത്തോടു കൂടി തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ റിവിഷൻസും കൂടി കൊണ്ടുപോവുക. ഏറ്റവും കൂടുതൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് SCERT, അതുപോലെ തന്നെ ടോപ്പിക് ഓറിയന്റഡ് ആയിട്ട് സിലബസ് എടുത്ത് വെച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഡിവൈഡ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. എന്ത് പഠിക്കുന്നു എന്നതല്ല, എത്രമാത്രം പഠിക്കുന്നു എന്നതിലല്ല, നമുക്ക് ആൻസർ പേപ്പറിൽ എത്രമാത്രം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നു, അവിടെ നിങ്ങൾക്ക് എത്രമാത്രം അവിടെ ആൻസർ നെഗറ്റീവ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നു, അതിലാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങളുടെ PSC പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you.